B J P ഇവിടെ ഇപ്പൊ പുഷ്പാർച്ചന നടത്തിയിരിക്കുന്നത് കാവിക്കൊടി ഏന്തിയിട്ടുള്ള ഭാരതാംബയുടെ ചിത്രത്തിലാണ്. ഇനി ശിവൻകുട്ടിയുടെയും നമ്മുടെ പ്രസാദ് മന്ത്രിയുടെയും എതിർപ്പ് കൊടിയോടാണ് എങ്കിൽ, ഭാരതാംബയോടെ അല്ല എങ്കിൽ, ഒരു സ്ത്രീ ഈ ചിത്രം പിടിച്ച് നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. ഒരു സ്ത്രീയുടെ ചിത്രം, ഞങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു സ്ത്രീയുടെ ചിത്രം ഉണ്ടെന്നാണ്. അപ്പൊ അതുകൊണ്ട് കൊടിയുടെ നിറമല്ല അവരുടെ തർക്കത്തിന്റെ അടിസ്ഥാനം. അവരുടെ തർക്കത്തിന്റെ അടിസ്ഥാനം അവിടെ ഭാരതാംബ എന്നുള്ള സങ്കല്പത്തോടാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ആളുകള് ഭരണഘടനയോട് ഇവരുടെ കൂറും പ്രതിബദ്ധതയും എത്രയുണ്ട് എന്നറിയണമെങ്കിൽ നിയമസഭയിൽ നമ്മുടെ ശിവൻകുട്ടി മന്ത്രി നടത്തിയ പ്രകടനം ഭരണഘടനയോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നതാണ്. അല്ലല്ല, ഞാൻ പൂർത്തിയാക്കിയില്ലല്ലോ, നിങ്ങളുടെ ചോദ്യം പൂർത്തിയാക്കട്ടെ. അതായത് ശിവൻകുട്ടി മന്ത്രി ഭരണഘടനയാണ് ഉയർത്തിപ്പിടിച്ചത്, ഭരണഘടനയോട് അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയാണ് പറഞ്ഞത്. നിയമസഭയിൽ ഡെസ്കിന്റെ മുകളിൽ കയറി നടക്കുക, അത് കഴിഞ്ഞിട്ട് അധ്യക്ഷന്റെ വേദിയിലെത്തി മൈക്ക് ബലം പ്രയോഗിച്ച് പിഴുതെടുത്ത് വലിച്ചെറിയുക, ഇത് ഏത് ഭരണഘടനയിലായി പറഞ്ഞിട്ടുള്ളത് ഇങ്ങനത്തെ പ്രകടനങ്ങൾ? നിയമസഭയില് നിയമസഭയോടുള്ള അങ്ങേയറ്റത്തെ ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള നിയമസഭയോടുള്ള അവഹേളനം ഒന്ന്. രണ്ടാമത്തെ കാര്യം, രാജ്ഭവൻ. രാജ്ഭവനിൽ ഒരു പരിപാടി നടക്കുമ്പോൾ ഗവർണർ എത്തുന്നതിന് മുൻപ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും എത്തിച്ചേരുക എന്നുള്ളതാണ് പ്രോട്ടോകോൾ. ഡൽഹിയില് രാഷ്ട്രപതി ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും രാഷ്ട്രപതി ചടങ്ങിനെത്തുന്നതിന് മുൻപ് എത്തിച്ചേരുക എന്നുള്ളതാണ് പ്രോട്ടോകോൾ. രണ്ട്. മൂന്നാമത്തെ കാര്യം, ദേശീയ ഗാനം ഒരു പരിപാടിയിൽ ഉണ്ടാകുമ്പോൾ ആ ദേശീയ ഗാനം പരിപാടിയുടെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുമ്പോൾ ആ ദേശീയ ഗാനം പാടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക, ഇതെല്ലാം ഭരണഘടനയോടുള്ള അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ഭരണഘടനയെക്കുറിച്ച് എന്തറിയാം എന്നുള്ള ചോദ്യമാണ് ഈ നാട്ടിലെ സാധാരണക്കാരുടെ മനസ്സിലുള്ളത്. ഞങ്ങൾക്കും അതേ ചോദ്യമാണ് ചോദിക്കാനുള്ളത്, ജനങ്ങളുടെ ചോദ്യം. ഭരണഘടനയോട് കൂറുണ്ട് എന്ന് പറയുന്ന ആളുകൾ നിയമസഭയിൽ നിയമസഭയെ മുഴുവൻ തല്ലി തകർക്കുന്ന സമീപനം നിയമസഭയിൽ സ്വീകരിക്കില്ല. ഗവർണർ എത്തുന്ന പരിപാടിയിൽ, ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഗവർണർ എത്തിയതിന് ശേഷമല്ല എത്തുക, ദേശീയ ഗാനത്തെ അവഹേളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോക്ക് നടത്തില്ല.
ഏറെ പ്രശസ്തമാകുന്നത് ഇന്ന് രാവിലെ ബി ജെ പിയുടെ ഔദ്യോഗിക എഫ് ബി പേജിൽ വരുന്നത് വരുന്ന പോസ്റ്റർ എന്ന് പറയുന്നത് അതിൽ ത്രിവർണ്ണ പതാക ഏന്തി നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രമാണ്.
ആ
പക്ഷെ ഇവിടെ വന്നപ്പോൾ അത് കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രമായി.
ശരി,
അപ്പോൾ ഈ വിഷയത്തിൽ ബി ജെ പിക്കുള്ളിൽ എന്തെങ്കിലും ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ടോ? കാരണം
ബി ജെ പിക്ക് അങ്ങനെ ഒരു ആശയക്കുഴപ്പമില്ലാത്തതുകൊണ്ടല്ലേ ഇവിടെ കാവിക്കൊടി വെച്ചിരിക്കുന്നത്.
അതാണ് രണ്ടിടത്തും എന്തുകൊണ്ടാണ് രണ്ട് രീതിയിലുള്ള
ഞാൻ കണ്ടിട്ടില്ല ആ ഫേസ്ബുക്കിൽ എന്താ വന്നത്.
ബി ജെ പിയുടെ ഔദ്യോഗിക
അതെ, ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇവിടെ കാവിക്കൊടിയിലാണ് നമ്മളെല്ലാവരും. കാവിക്കൊടി എഴുകിയ ഭാരതാംബ. ആ ഭാരതാംബയോട് ഒരയിത്തവും ബി ജെ പിക്കില്ല. അയിത്തം ബി ജെ പിക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ബി ജെ പി ഇവിടെ അത് നടത്തിയിരിക്കുന്നത്.
ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതാംബയോട് വിയോജിപ്പുണ്ടോ, അയിത്തമുണ്ടോ?
അല്ല, സി പി എമ്മുകാർക്ക് അങ്ങനെ ഒരു ഭാരതാംബയാണോ ഇഷ്ടം?
അത് മുഴുവൻ ഇന്ത്യക്കാരുടെ
അല്ല അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് പൊതുവിൽ ഇന്ത്യക്കാർക്ക് എന്താ പ്രശ്നം ഈ കാവിക്കൊടിയോട്?
കാവിക്കൊടിയല്ല, ത്രിവർണ്ണ പതാകയല്ലേ അത്? ദേശീയ പതാകയല്ലേ?
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് കാവിക്കൊടിയോട് ഇന്ത്യക്കാർക്ക് എതിർപ്പുണ്ടോ?
ദേശീയ പതാകയോട് എന്തെങ്കിലും എതിർപ്പുണ്ടോ?
ദേശീയ പതാകയോട് എതിർപ്പില്ലല്ലോ. അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ സ്വാതന്ത്ര്യ ദിനത്തിൽ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ ദേശീയ പതാക ഉയർത്തുന്നുണ്ട്.
ദേശീയ പതാകയല്ലേ ഭാരതാംബ?
റിപ്പബ്ലിക് ഡേക്ക് ദേശീയ പതാക ഉയർത്തുന്നുണ്ട്.
ഭാരതാംബയുടെ കയ്യിലും ആ പതാക പോലെ.
ഭാരതാംബയുടെ കയ്യിൽ കാവി പതാകയ്ക്ക് എന്താ കുഴപ്പമെന്നാണ് എന്റെ ചോദ്യം.
അല്ല, ദേശീയ പതാകയ്ക്ക് എന്താ കുഴപ്പം?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ പ്രശ്നം പതാകയുടേതാണോ പ്രശ്നം?
പതാക തന്നെയാണ് ഇവിടെ പ്രശ്നം, കാവിക്കൊടിയാണ് പ്രശ്നം.
ആണോ? ശിവൻകുട്ടി അങ്ങനെയല്ല പറഞ്ഞത്, ഒരു സ്ത്രീ പരിചയമില്ലാത്ത ഒരു സ്ത്രീ ഇവിടെ ഇരിക്കുന്നു എന്നാണ്.
കാവിക്കൊടി ഏന്തിയ ഒരു സ്ത്രീ എന്നാണ് പറഞ്ഞത്.
അതായത് ആ ഒരു കാര്യം ചെയ്യട്ടെ, ശിവൻകുട്ടി ഭരണഘടനാപരമായിട്ട്, കാരണം ശിവൻകുട്ടിയും ബിനോയ് വിശ്വവും ഇറക്കിയ ശിവൻകുട്ടിയുടെ പത്രപ്രസ് മാധ്യമ പ്രവർത്തകരോട് സംസാരിച്ചതും ബിനോയ് വിശ്വത്തിന്റെ പത്രക്കുറിപ്പും നിങ്ങളൊന്ന് എടുത്തു നോക്കുക. ആ എതിർപ്പ് കാവിക്കൊടിയോടാണെങ്കിൽ കാവിക്കൊടി വേണ്ട, കാവി ധരിച്ചാ മതി. അബനീന്ദ്രനാഥ് ടാഗോർ കാവി വസ്ത്രം ധരിച്ചിരിക്കുക, മുഴുവൻ കാവിയാവണം, കുറച്ച് മാത്രം കാവി പോരാ എന്നാണ് ശിവൻകുട്ടിയുടെ സമീപനമെങ്കിൽ അത് പറയട്ടെ. രണ്ട്, ബിനോയ് വിശ്വം പറഞ്ഞത് ഇങ്ങനെ ഒരു സ്ത്രീയെ ഭരണഘടനയിൽ ഇല്ലെന്നാണ്. അപ്പൊ ഭരണഘടനയാണ് പ്രശ്നം എന്നാണ് ഇവർ രണ്ടുപേരും പറഞ്ഞത്.
ഇവിടെ
അതുകൊണ്ട് ഇവർ രണ്ടുപേരും പറയുന്ന ഭരണഘടനയെക്കുറിച്ച് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ? നിങ്ങൾ നിയമസഭയിൽ കാണിച്ച കോപ്രായം ഭരണഘടനയുടെ ഏത് വകുപ്പിലാണ് പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം ഭരണഘടനയുടെ വകുപ്പൊക്കെ പറഞ്ഞല്ലോ. നിയമസഭയിൽ ഈ ഡെസ്ക് തല്ലി പൊളിക്കുന്നത് ഭരണഘടനയുടെ ഏത് വകുപ്പിലാണ്? ഗവർണറുടെ പരിപാടിയിൽ ഗവർണർ എത്തിയതിനു ശേഷം വരുന്നത് ഏത് വകുപ്പിലാണ്? അതുപോലെ ദേശീയ പതാക ദേശീയ ഗാനത്തിന് മുൻപ് ഇറങ്ങിപ്പോകുന്നത് ഭരണഘടനയുടെ ഏത് വകുപ്പിലാണ്? നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ? അല്ല, ചോദിച്ചോന്ന്. അല്ല, എന്റെ ചോദ്യം, എന്റെ ചോദ്യം അല്ലല്ലേ, നിങ്ങൾ ഇങ്ങോട്ട് മാത്രമല്ലല്ലോ, എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണെന്ന്. നിങ്ങൾ ഇത്രയും പേര് ഇരുന്നിട്ട് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ചു ചോദിക്കുക, നിങ്ങൾ ശിവൻകുട്ടിയോട് ഈ ചോദ്യം ചോദിച്ചോ എന്നാണ് എന്റെ ചോദ്യം. അല്ലെ, ചോദിച്ചോന്ന്.
നമ്മൾ സഭയിലെ പ്രശ്നമല്ലല്ലോ ഇപ്പോഴത്തെ പ്രശ്നം.
അല്ല, നിയമസഭയിലെ പ്രശ്നം പ്രശ്നമല്ലേ?
അന്ന് ആ വിഷയമാണ്.
ഭരണഘടന ഭരണഘടനയാണ് പ്രശ്നം.
അത് ചർച്ച ചെയ്ത് പോയ വിഷയമാണ്.
ഭരണഘടന അല്ലല്ല, പോയിട്ടില്ല. ഭരണ പോയതെങ്ങനെയാവുക? ഭരണഘടനയോടുള്ള അവഹേളനം എപ്പോഴും അവഹേളനാണ്. പോട്ടെ, രാജ്ഭവൻ രാജ്ഭവനിൽ ഇരുപത് മിനിറ്റ് വൈകിയത് എന്താണെന്ന് ചോദിച്ചോ? ദേശീയ ഗാനത്തെ അവഹേളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത് എന്താണെന്ന് ചോദിച്ചോ?
അപ്പോൾ അതുകൊണ്ട് ഭാരതമാതാവിന് കാവിക്കൊടിയാകാമെന്നാണോ?
അല്ല, ഇത് ചോദിച്ചോ എന്നാണ് എന്റെ ചോദ്യത്തിന്.
അല്ല, അത് അതാണ് ഞങ്ങൾ അതാണ് ഞങ്ങൾ
ചോദിച്ചോന്നോ ഇല്ലെന്നോ മറുപടി കിട്ടിയാൽ മതി. നിങ്ങളുടെ എന്റെ ചോദ്യത്തിന് നിങ്ങൾ ചോദിച്ചോ ഇല്ലയോ എന്നുള്ള മറുപടി കിട്ടിക്കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് എന്താ മറുപടി? ആ ചോദ്യത്തിന് എന്താ മറുപടി?
നിരവധി തവണ ചർച്ച ചെയ്തതാണ്.
അല്ല, ആ ചോദ്യത്തിന് മറുപടി എന്താ? ശിവൻകുട്ടിയുടെ മറുപടി എന്താ?
പക്ഷെ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഭരണഘടനയെ അവഹേളിച്ചിട്ടില്ല, ഗവർണറാണ് ഭരണഘടനയെ അവഹേളിച്ചത് അദ്ദേഹം പറയുന്നത്.
അതല്ല ഞാൻ പറയുന്നത്. ഇരുപത് മിനിറ്റ് അതല്ല എന്റെ ചോദ്യം. ഇരുപത് മിനിറ്റ് വൈകിയതിനുള്ള കാരണം അവഹേളനമല്ലേ?
രാജ്ഭവൻ അറിയിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്.
രാജ്ഭവൻ അല്ല, ഇരുപത് മിനിറ്റ് വൈകിയ വരുന്ന ദേശീയ ഗാനത്തിന് മുമ്പ് ഇറങ്ങിപ്പോകും നടത്തുന്നു അറിയിച്ചിട്ടുണ്ടോ?
രാജ്ഭവൻ അറിയിച്ചിട്ടുണ്ട് എന്നാണ് വൈകി എത്തിയത്.
എന്തുകൊണ്ട് പോയെന്ന് പറയുന്നത് അദ്ദേഹം?
അത് അദ്ദേഹം
ആ പോകാനുള്ള കാരണം അദ്ദേഹം
അല്ല, എന്തുകൊണ്ട്?
പറഞ്ഞിട്ടാണ്
അല്ലല്ല, അത് അവഹേളനല്ലേ? അത് അവഹേളനമല്ലേ എന്ന് നിങ്ങൾ ചോദിച്ചോന്നാണ്.
ആ പ- ആ പരിപാടിയിൽ അദ്ദേഹം വിശദീകരിച്ചിട്ടാണ് അവിടെ നിന്ന് വിട്ടിറങ്ങുന്നത്. ഞാൻ
ദേശീയ ഗാനത്തിന് ദേശീയ ഗാനം പാടാൻ അദ്ദേഹത്തിന് എന്താ എതിർപ്പ്?
ഞാൻ ഞാൻ ഈ വേദി വിട്ടിറങ്ങുന്നു
അല്ല, ദേശീയഗാനം പാടാൻ എതിർപ്പെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല.
ആ കാര്യം നിങ്ങൾ ചോദിച്ചോ?
എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങുന്നത്.
നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യത്തിനുള്ള മറുപടി എന്താ? അതെനിക്ക് അറിയണം.
ഇതിനുള്ള മറുപടി അദ്ദേഹം അവിടെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്.
അതെന്താ മറുപടി?
ഞാൻ ഇവിടെ നിന്നും ഇറങ്ങുകയാണ് എന്നുള്ളത്
അല്ല, അതന്നെ ദേശീയ ഗാനത്തിന് എന്തിനാ അവഹേളിക്കുന്നത്? ദേശീയ ഗാനത്തെ ദേശീയ ഗാനത്തെ അവഹേളിക്കുന്നത് എന്തിന്? രാജ്ഭവനെ എന്തിനു അവഹേളിക്കുന്നു? ഈ ചോദ്യം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യത്തിന്റെ മറുപടി എനിക്ക് പറഞ്ഞതാ, അപ്പൊ ഞാൻ മറുപടി പറയാം.
രാജ്ഭവനിൽ എന്തിനാണ് കാവിക്കൊടി?
ഇപ്പൊ പ്രശ്നം ഇപ്പൊ പ്രശ്നം ഭരണഘടനയാണ് പ്രശ്നം.
ദേശീയ പതാക എന്തുകൊണ്ടില്ല?
ഭരണഘടനയാണ് ഭരണഘടന ഇവിടെ ആർക്കും ഭരണഘടന ഇവിടെ ആർക്കും പ്രശ്നമല്ല.
ഭരണഘടന, ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത് ഭരണഘടനയാണെന്നാണ്. ഭരണഘടനയാണ് ശിവൻകുട്ടി പറഞ്ഞത്.
ഭരണഘടനയല്ലേ ഇഷ്യൂ.
ശിവൻകുട്ടി പറഞ്ഞ ഭരണഘടനയിലുള്ളത് മാത്രമേ ഞാൻ അംഗീകരിക്കുന്നാണ്.
പാലക്കാട്ടെ ബി ജെ പി നേതാവ് ശിവരാജൻ പറഞ്ഞത് ഇന്ത്യയുടെ പതാക മാറ്റിയിട്ട് അവിടെ കാവിക്കൊടി ആക്കണമെന്നാണ്.
പാലക്കാട് ബി ജെ പി നേതാവല്ല.
അത് ബി ജെ പിയുടെ നിലപാടാണോ?
അതായത് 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 ഞാൻ ശിവൻകുട്ടി പറഞ്ഞത് ഭരണഘടന ഇപ്പൊ പ്രശ്നമാണെന്നാണ്.
കാവിക്കൊടി മാറ്റി കാവി ഇനി ഒരു ചോദ്യം, ഒറ്റ ചോദ്യമുള്ളൂ.
ഭരണഘടന അനുസൃതമായിട്ടേ ഞാൻ പ്രവർത്തിക്കൂ.
അതായത് ശിവരാജൻ പറഞ്ഞത് ഇന്ത്യയുടെ പതാക മാറ്റി ഇന്ത്യയുടെ പതാക മാറ്റി കാവിക്കൊടിയാക്കണം, അത് ബി ജെ പിയുടെ നിലപാടാണോ?
എന്റെ ചോദ്യത്തിന് മറുപടി പറയുന്നു. എന്റെ ചോദ്യത്തിന്, എന്റെ സുഹൃത്തെ, ഞാൻ ആദ്യം ചോദിച്ച ചോദ്യമല്ലേ? ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിന് മറുപടി
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ദേശീയ പതാക മാറ്റണോ?
അല്ല ഞാൻ ചോദിക്കുന്നത്.
ബി ജെ പിയുടെ നിലപാടാണോ?
എന്റെ ചോദ്യത്തിന് നിങ്ങൾക്കാർക്കും മറുപടി ഇല്ലല്ലോ. നിങ്ങൾക്ക് ഭരണഘടനയെ കുറിച്ച് നിങ്ങൾക്ക് ആ
ബി ജെ
അങ്ങേക്ക്
ചോദ്യത്തിന് മറുപടിയില്ല.
ബി ജെ പിയുടെ ബി ജെ പിയുടെ മുതിർന്ന നേതാവ് പറഞ്ഞ
ശരി,
അങ്ങേക്ക് ഇതിന് മറുപടിയില്ല.
കാര്യമാണ് കാവിക്കൊടി ദേശീയ പതാക.
ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന ഒരു നേതാവാണ് പറഞ്ഞത് ഇന്ത്യയുടെ പതാക മാറ്റി കാവിക്കൊടിയാക്കണമെന്ന്.
അതെ അതെയോ?
അങ്ങേക്ക് അതിനൊന്നും മറുപടിയില്ല. അത് ബി ജെ പിയുടെ നിലപാടാണോ?
ബി ജെ പിക്ക് അത്തരത്തിലൊരു നിലപാടുണ്ടോ?
എന്റെ സുഹൃത്തെ, ബി ജെ പിയുടെ നിലപാട് എന്താണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഭരണഘടന, ഇന്ത്യ ബി ജെ പിയുടെ ഭരണഘടന വായിച്ചു നോക്കുക.
ബി ജെ ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന നേതാവാണ്, പാലക്കാട്ടെ ഏറ്റവും മുതിർന്ന നേതാവാണ്.
അതാണ് ഏറ്റവും മുതിർന്ന നേതാവ് എൽ കെ അഡ്വാനിയാണ്.
അദ്ദേഹമാണ് അദ്ദേഹമാണ് പറഞ്ഞത് ഇത് മാറ്റണമെന്ന്,
നിങ്ങൾ തീരുമാനിക്കുകയാണോ ഏറ്റവും മുതിർന്ന നേതാവ് ആരാ?
ഇന്ത്യയുടെ പതാക മാറ്റി കാവിക്കൊടിയാക്കണം.
അങ്ങ് ബി ജെ പിയുടെ
ഭരണഘടന ഭരണഘടനയുടെ വിഷയമാണ് ഇപ്പൊ പ്രശ്നം. ഭരണഘടനയുടെ വിഷയത്തിൽ ദേശീയ ഗാനത്തെ അപമാനിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിലപാട്? രാജ്ഭവൻ എന്ന് പറയുന്നതിനെ അവഹേളിക്കുന്നതിന് എന്താ നിലപാട്? നിയമസഭയെ അവഹേളിക്കുന്നതിനെ കുറിച്ച് എന്താ നിലപാട്? ഈ ചോദ്യം നിങ്ങൾക്കില്ല.
ഒറ്റ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ?